So hi friends, Bigg Boss season 6-ന്റെ ഒരു ചെറിയ അപ്ഡേറ്റ് നൽകാം. ഇന്നലെ പറഞ്ഞിരുന്നു, അതായത് നമ്മുടെ ഹോട്ടലിൽ പുതിയൊരു ഹോട്ടൽ തുടങ്ങുകയാണ്. ആ ഹോട്ടലിലേക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കും. പുതിയ ഗസ്റ്റ് വരുന്നുണ്ട്. അതിൽ ആരൊക്കെയാണ് ഗസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാബു മോൻ ഓൾറെഡി അതിൻ്റെ പ്രൊമോ ഇറങ്ങി. ഇനി വേറെ ആരൊക്കെ വരും എന്ന് നമുക്ക് തീരുമാനമായിട്ടില്ല. ശ്വേതമേനോനായിരിക്കാം, വേറെ ആരെങ്കിലും പലരും വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് അപ്പാർട്ട് ഇവിടെ മെയിനായിട്ട് ആളുകളെ സെലക്ട് ചെയ്യുന്ന ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ രാവിലെ തന്നെ നമ്മുടെ ജിൻറ്റോ, ശ്രീതു ആൻഡ് അർജുൻ്റെ ഒരു ചർച്ച അവിടെ നടന്നായിരുന്നു. അപ്പോൾ ജിൻറ്റോ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഞാനൊരിക്കലും ഈ വരുന്ന ഗസ്റ്റിനെ ട്രിഗർ ചെയ്യില്ല, പക്ഷെ ഉറപ്പാണ് എന്നെ അവർ ട്രിഗർ ചെയ്യും. അവർ പക്ഷേ എന്നെ അവർ ടാർഗറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുണ്ട്, പക്ഷേ നമ്മൾ ഒരിക്കലും അവരെ ട്രിഗർ ചെയ്യാൻ പാടില്ല, നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീതു കളിയാക്കി ചോദിക്കുന്നുണ്ട്, ജിൻഡോ ചേട്ടൻ ട്രിഗർ ചെയ്യില്ല എന്ന് തോന്നുന്നുണ്ടോ, ജിൻഡോ ചേട്ടൻ പറഞ്ഞ പോലെ ചെയ്യും തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നൊരു പോയിന്റ് വളരെ വാലിഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പണ്ട് ജിൻഡോ, പണ്ട് മീൻസ് തുടക്ക സമയത്ത് ജിൻഡോ തെറി വിളിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു ജാസ്മിനുമായി. ജാസ്മിൻ തിരിച്ചും. പക്ഷേ ജാസ്മിൻ ജാസ്മിൻ്റെ വാക്ക് പാലിച്ചില്ല. ജാസ്മിൻ ഇപ്പോഴും ഇന്നലെ പട്ടി എടാ പോടാന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ജിൻഡോയുടെ വായിൽ നിന്ന് ഒരു തരത്തിലുള്ള ഒരു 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 ചീത്തവിളി, ബാഡ് ലാംഗ്വേജ് അല്ലെങ്കിൽ തെറിവിളി ഒന്നും വന്നില്ല എന്ന് നമ്മൾ കണ്ടതാണ്. അത് ജിൻഡോ ജിൻഡോയുടെ വാക്ക് പാലിച്ചു. ഇപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഞാൻ തീരുമാനിച്ചെങ്കിൽ അതുപോലെ തന്നെ നടക്കും, എനിക്ക് ഭയങ്കര സെൽഫ് കൺട്രോളാണ്, ഞാൻ ചീത്ത വിളിക്കില്ല, തെറി പറയില്ല എന്ന് ജിൻഡോ അവിടെ ശ്രീധുനോടും അർജുനോടും പറയുന്നുണ്ട്. നമ്മളവർ മാക്സിമം നമ്മളവരെ കെയർ ചെയ്യണം, അവർ ഈ വരുന്ന ഗസ്റ്റിനെ, കാരണം അവർ തരുന്ന പോയിൻറ്റ്സ് നമുക്ക് വാലിഡാണ്, അവർ ഉറപ്പായിട്ടും പല കാര്യങ്ങളും മനസ്സിലാക്കിയാണല്ലോ വരുന്നത് എന്ന് അർജുൻ ജിൻഡോടും ശ്രീധോടും പറയുന്നതായിട്ടുള്ള ഒരു ലൈവ് ആയിരുന്നു ആദ്യമേ കാണിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും നമ്മുടെ ലിവിങ് റൂമിൽ വിളിച്ചു വരുത്തി ഓരോരുത്തരെയും ഇൻഡിവിജ്വലായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന സാഹചര്യമാണ് കണ്ടത്. അതിലൂടെ സായിയെ സെക്യൂരിറ്റി ആയിട്ടാണ് അവർ ആദ്യമേ പോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ഒരു ഈച്ച പോലും വരില്ല, മീശ വിരിച്ച് ഞാൻ എല്ലാവരെയും സെക്യൂരിറ്റി ചെയ്യും അല്ലെങ്കിൽ സെക്യൂർ ആക്കും എന്നൊക്കെ പറഞ്ഞ് സായിയും സായിയുടെ ഡയലോഗും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് അവസാനം വിധി വന്നപ്പോഴത്തേക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയാണ് വന്നത്. അല്ല, എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഏറ്റവും കൂടുതൽ ആളുകളെ ടാർഗറ്റ് ചെയ്യുന്നത്, അതായത് ഈ പവർ ടീം ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് സിജോയെയും ജാസ്മിനെയാണ് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ റീസൺ മേ ബി അവർക്ക് ടോപ്പ് 3-ലോ എത്താനുള്ള എല്ലാ സാധ്യതകൾ ഉള്ളതുകൊണ്ടായിരിക്കാം. എസ്പെഷ്യലി സിജോയെ, കാരണം സിജോയ്ക്ക് മാക്സിമം സംസാരിക്കാനുള്ള ഇടം കൊടുക്കാതെ സ്ക്രീൻ സ്പേസ് കൊടുക്കാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. മുമ്പ് സംസാരിച്ചിരുന്ന കൂട്ടത്തിൽ ജിൻഡോ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു, അതായത് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടാൻ സാധ്യതയുള്ളത് കിച്ചൺ ഏരിയയിലാണ്, ഷെഫിനാണ്, അല്ലെങ്കിൽ കിച്ചൺ കൈകാര്യം ചെയ്യുന്ന ആളുകൾ. കാരണം ഏറ്റവും ടേസ്റ്റിയുള്ള ഫുഡ് കൊടുക്കുമ്പോഴാണല്ലോ വരുന്ന ഗസ്റ്റും സാറ്റിസ്ഫൈഡ് ആവുന്നത്. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ ഗസ്റ്റ് വരാൻ സാധ്യതയുള്ള സ്ഥലവും കിച്ചൺ ആയിരിക്കും, എന്താണ് പാചകം, എന്തൊക്കെയാണ് ഫുഡ് എന്നുള്ള രീതിയിൽ. സോ ആ ഒരു കിച്ചൺ ഏരിയ കിട്ടാനായിട്ട് നല്ലതാണ് എന്ന് പറയുകയും, പക്ഷേ ഭാഗ്യവശാൽ നമ്മുടെ ശ്രീധുവിന് തന്നെയാണ് ചീഫ് ഷെഫായിട്ട്, അസിസ്റ്റൻറ്റ് ഷെഫായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ജിൻഡോയ്ക്കും കിട്ടി. സോ മെയിൻ ഏരിയ അവർക്ക് തന്നെ കിട്ടി. ആൻഡ് ഹൗസ് കീപ്പിംഗ് ആണ് സിജോ ആൻഡ് ടീമിന് കിട്ടിയത്. കാരണം തുണിയൊക്കെ അടുക്കി പെറുക്കി വെക്കുക, ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുക ജാസ്മിന്, ആ ഒരു ജോലിയാണ് ഇവർക്ക് രണ്ടുപേർക്കും മെയിനായിട്ടും ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്തത്. ആൻഡ് റോബർട്ടിൻ്റെ ഉത്തരവാദിത്തം, അതായത് റോബർട്ട് സെക്യൂരിറ്റി പോലത്തെ ഉത്തരവാദിത്തങ്ങളൊക്കെ സഹായിക്കും. ആൻഡ് ഡാൻസ് തെറാപ്പി, ഈ പറഞ്ഞ പോലെ സോങ് പാട്ടിൻ്റെ തെറാപ്പി, അങ്ങനത്തെ ഈ നമ്മുടെ എന്താ പറയുക, ഈ മസാജിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് ആ ഒരു സ്പാ ബേസ്ഡ് ആയിട്ടുള്ള തെറാപ്പി എല്ലാം നമ്മുടെ അപ്സര ആൻഡ് നമ്മുടെ ആ ഒരു കോർമ പാട്ട് അറിയാവുന്ന ആളുകൾക്കാണ്, ശരണ്യ ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ് കൊടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. സോ അവർ ആ രീതിയിലേക്ക് അവർ നീങ്ങി. സോ അവിടെയും ഏറ്റവും കൂടുതൽ എന്താ പറയുക അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നത് സിജോയും ജാസ്മിനെയാണ് എന്നൊരു ഫീലിംഗ്. മേ ബി അവരുടെ പ്ലാനിങ് ആയിരിക്കാം, അല്ലെ അവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കണ്ട എന്നുള്ള രീതിയിലായിരിക്കാം. ആൻഡ് ക്യാപ്റ്റൻ നമ്മുടെ സായി അല്ല, നമ്മുടെ മുടിയൻ ഋഷിക്ക് HR manager പോസ്റ്റാണ് കൊടുത്തത്. വളരെ ഭംഗിയായിട്ട് ഇൻ്റർവ്യൂ ഒക്കെ നടത്തി, കാര്യങ്ങളൊക്കെ നടത്തി. ആൻഡ് അവസാനം റസ്മിൻ ഭായ് ഒരു വിളംബരവും നടത്തി, ഞങ്ങൾ ഈ ഒരു ക്യാപ്റ്റൻസിയുടെ ഷെയർ കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ഷെയർ മേടിക്കാൻ അല്ലെങ്കിൽ നല്ല പെർഫോമൻസ് കൊടുക്കുന്നവർക്ക് ഷെയർ കൊടുക്കാം, സാലറിയൊക്കെ കുറവായിരിക്കും എന്നുള്ള വളരെ പ്രൊഫഷണലായിട്ട് തന്നെ അവരതിനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. സോ ഇതായിരുന്നു രാവിലത്തെ ടാസ്ക്. ഇനിയും നമ്മുടെ അതിഥികളുടെ വരവിനായി കാത്തിരിക്കുകയാണ്. കാരണം അതിഥികൾ ഉറപ്പായിട്ടും നമ്മുടെ, കാരണം സാബു എന്ന് പറയുന്ന വ്യക്തിയെ നമുക്കറിയാം, അയാളെ പറഞ്ഞ പോലെ അടിച്ചോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സംസാരിച്ച് തോൽപ്പിക്കാൻ ഇച്ചിരി പാടാണ്. ഉറപ്പായിട്ടും ടു the point സംസാരിക്കുന്ന വ്യക്തിയാണ്. നന്നായിട്ട് റഫായിട്ടും സ്മൂത്തായിട്ടും ഒരേ രീതിയിൽ സംസാരിക്കാനും മാറാനും സംസാരിക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. സോ അത് തന്നെ ഇവർക്കറിയില്ല ആരാണ് വരാൻ പോകുന്നത്. ഇപ്പം നമുക്ക് പ്രേക്ഷകർക്കും പ്രമോ കണ്ടവർക്കാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത് സാബുമോനാണെന്നുള്ളതായിരുന്നു. സോ സാബുമോൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവരുടെ ഗെയിം പൊളിക്കാനും ഇവരെ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അവിടെ ഇപ്പോൾ ജിൻഡോയോ അല്ലെങ്കിൽ എനിക്കൊന്ന് സിജോയെ അങ്ങനെ ടാർഗറ്റ് ചെയ്യാൻ സാബുമോൻ ചാൻസ് ഇല്ല, പക്ഷേ ജിൻഡോയെ ടാർഗറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതാണ് മെയിനായിട്ടുമുള്ള കാര്യങ്ങൾ വന്ന് ഇച്ചുകൊണ്ട് വ്യത്യസ്തമായിട്ട് റോബോട്ട് തെറാപ്പി, ഈ പറഞ്ഞ പോലെ റോബോട്ടിൻ്റെ ആ ഒരു കണ്ടൻറ്റാണ് ഏറ്റവും കൂടുതൽ വന്നത്. അത് സായിയും വളരെ രസകരമായി അതിനെ കൈകാര്യം ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശരണിയും നമ്മുടെ അപ്സര ആൽബിയും കൂടെ തമ്മിലുള്ള ഒരു ഈഗോ പ്രശ്നത്തിൻ്റെ പേരിൽ അവർ തമ്മിലുള്ള വഴക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇൻ ബിറ്റ്വീൻ അതിനെ സോൾവ് ചെയ്യാനായിട്ട് സായിയും നന്ദനയും ശ്രമിക്കുന്ന ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട് ലൈവ് അപ്ഡേറ്റിൽ. സോ എന്തായാലും ഗസ്റ്റിൻ്റെ വരവിനെ കാത്തിരിക്കാം. ആ ഒരു ടാസ്ക്, ആ ഒരു ഹോട്ടൽ ടാസ്ക് മനോഹരമായിരിക്കും. എനിക്കൊന്നൊരു 3 to 4 days എങ്കിലും ഗസ്റ്റ് കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഗസ്റ്റിൻ്റെ ഒരു അപ്പിയറൻസ് എങ്കിലും ഇതിൻ്റെ TRP റേറ്റിനെയും ആ ഒരു എന്താ പറയുക ബിഗ് ബോസിൻ്റെ ആ ഒരു ഇച്ചിരി കൂടെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ആളുകൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ട് ബിഗ് ബോസിനെ കാണാനായിട്ട് ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവട്ടെ. സോ തൽക്കാലം നമുക്ക് അടുത്ത ലൈവ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കാം, അടുത്ത റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.